കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടിയാണ്. ഈ ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടി നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തിയായ ഒരു സാധനം. നമുക്കായാലും HB കുറവുള്ളവർക്കൊക്കെ ബീട്രൂട്ടിൻ്റെ ഫുഡ് കൂടുതലായും ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്. ബ്ലഡിൽ HB level കൂട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് കുട്ടികൾക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ കഴിക്കുന്നത് ബീട്രൂട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടിയാണ്. അതിൻ്റെ ഒരു ബീറ്റ്റൂട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളായി നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു സവാള നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളക്. പച്ചമുളക് ഏറെ ചേർക്കേണ്ടവർക്ക് ഏറെ ചേർക്കാം. ഞാനിപ്പോൾ ഒരെണ്ണം എടുത്തേക്കുന്നത്. ഇനി നമുക്കത് ഉണ്ടാക്കി തുടങ്ങാം. നമ്മളിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു 2 വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഓയിലൊഴിച്ച് അത് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ആ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ആ വെളുത്തുള്ളിയുടെ പച്ച മണം ഒന്ന് മാറുന്ന വരെ നമുക്ക് ഈ എണ്ണയിലൊന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി മൂത്ത് കഴിയുമ്പോൾ ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്. ഇത് നല്ലതായിട്ട് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടും സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. നമ്മൾ ബീട്രൂട്ടും സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണയിൽ അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് അടച്ച് വെച്ച് കഴിയുമ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടും. ഇപ്പം നമ്മൾ ആ മസാലയിലെ ആ ബീട്രൂട്ട് ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഒരര സ്പൂണ് ഉപ്പ് പൊടി. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അതിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് വെച്ചൊന്ന് ആ വെള്ളം വറ്റിച്ചെടുക്കണം. എന്നിട്ട് നമ്മളിപ്പോൾ തീ ഇനി കൂട്ടി വെക്കും. ഇപ്പോൾ മീഡിയം ടൈപ്പിലായിരുന്നു തീ വെച്ചിരുന്നത്. നമ്മൾ കൂട്ടി വെച്ചിട്ട് നമ്മളിതൊന്ന് ഈ വെള്ളം വറ്റിച്ച് ഇതിനെ ഒന്ന് എണ്ണയിലൊന്ന് മെഴുക്കിയെടുക്കാം. ആർക്കും അങ്ങനെ അത്ര ഇഷ്ടമുള്ളതല്ല. അതിൻ്റെ ആ ഒരു ബീട്രൂട്ടിൻ്റെ ഒരു ചുവ ആർക്കും ഇഷ്ടം. പക്ഷേ ഇതിങ്ങനെ മെഴുക്ക് പറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ ചുവ ഫീൽ ചെയ്യില്ല. ഞാനെപ്പോഴും തോരനേ ഉണ്ടാക്കാറുള്ളൂ, ബീട്രൂട്ട് മെഴുക്കുപുരട്ടി അങ്ങനെ ഉണ്ടാക്കാറില്ല. പക്ഷേ ഇപ്പം ഇങ്ങനെ ഞാനത് ചെയ്തു തുടങ്ങിയ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മെഴുക്കുപുരട്ടി ഉണ്ടാക്കും. ഇതിനകത്തേക്ക് നമുക്കിനി ഒരു ചെറിയ അര സ്പൂണ് കുരുമുളക് പൊടി ഇടാം. എന്നിട്ട് നമുക്കിതിനി എണ്ണയിൽ വഴറ്റിയെടുക്കാം. മെഴുക്കുപുരട്ടിയും പോലെ അല്ല, ബീട്രൂട്ടിൻ്റെ മെഴുക്കുപുരട്ടി നമ്മൾ കഴിക്കുമ്പോൾ ഇച്ചിരി മധുരിപ്പ് തോന്നിക്കും. പക്ഷെ അപ്പോൾ ഇങ്ങനെ നമ്മൾ എരിവ് കൂടുതലിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ മധുരം നമുക്കത്ര ഫീൽ ചെയ്യൂല, നല്ല ടേസ്റ്റുമായിരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തോരൻ റെസിപ്പി എൻ്റെ ചാനലിട്ടിട്ടുണ്ട്, അത് നിങ്ങൾ പോയി കാണണം. തീ കൂട്ടി വെച്ച് ഇതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ബീട്രൂട്ടിൻ്റെ വെള്ളമെല്ലാം പോയി ഇപ്പോൾ എണ്ണ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ടേസ്റ്റിയായ എന്നാൽ വളരെ ഹെൽത്തിയായ ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ അത് കമൻറ്റ്സ് അറിയിക്കണം. നിങ്ങളുടെ ലൈക്കുകൾ, നിങ്ങൾ എനിക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.